ഹലോ ഗായ്സ്, എൻ്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ സ്പേസ് സീരീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. മടി പിടിച്ചിരുന്നതല്ല മതി, നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലെ എൻ്റെ ബെഡ്റൂമിന്റെ പണി രണ്ടും കൽപ്പിച്ചങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. ദിവസം ഒരുപാടാവുന്നു, ഇങ്ങോട്ടെല്ലാം ബാക്കി ബിൽഡ് ചെയ്യാൻ ഞാൻ പറഞ്ഞങ്ങ് വെച്ചു, അതിനുശേഷം ഒരു അനക്കവും ഇല്ല. അപ്പോൾ ഈ ഒരു ബിൽഡ് ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്ര ലേറ്റ് ആവേണ്ട മെയിൻ കാരണം എന്താണെന്ന് അറിയാമോ? Stair case. ഞാൻ എന്താ എൻ്റെ ഈ ഒരു സ്റ്റോറേജിന്റെ രണ്ട് സൈഡിലും രണ്ട് ഈ ഒരു വഴി ഞാൻ വിട്ടിട്ടുണ്ട്. ഈ ഒരു രണ്ട് വഴിയും ഒരു സ്റ്റെയർ കേസ് വെച്ച് നേരെ മേലോട്ട് കറങ്ങിപ്പോയി ഏറ്റവും ടോപ്പിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഞാനിങ്ങനെ ഓപ്പൺ ആക്കിയിട്ടുള്ളത്. പക്ഷേ പ്രശ്നം ആ ഒരു സ്റ്റെയർ കേസ് എങ്ങനെ വയ്ക്കുമെന്ന് എനിക്ക് ഇപ്പോഴൊരു ക്ലൂ ഇല്ല. ഇതെനിക്ക് ഇത്രയും കൺഫ്യൂഷൻ വരാൻ കാരണം ദാ ഇരിക്കുന്നതാ ഈ ഒരു ഒറ്റ വിൻഡോ ആണ്. ചുമ്മാ കുറച്ച് സ്റ്റെയർ കേസ് ഉണ്ടാക്കി വെക്കാനാണെങ്കിൽ അതെനിക്ക് നല്ല എളുപ്പത്തിൽ ഇവിടെ ഇങ്ങനെ കറങ്ങി കറങ്ങി മുകളിലോട്ട് വെക്കാൻ പറ്റും. പക്ഷേ ഈ ഒരു വിൻഡോ അങ്ങ് മറഞ്ഞു പോകും, അതെനിക്ക് പറ്റൂല. ഇതും കൂടി കവറാവുന്ന രീതിയിൽ വേണം എനിക്ക് ഈ ഒരു സൈഡിൽ ആ ഒരു സ്റ്റെയർ കേസ് ഉണ്ടാക്കി വെക്കാൻ. നമ്മുടെ ഈ ഒരു നോർമൽ ബ്രിക്ക് എടുത്ത് അതിനൊരുപാട് സ്ലാബ് ആക്കി അത് വെച്ച് ഈ ഒരു സ്റ്റെയർ കേസ് റെഡി ആക്കിയിട്ട് തന്നെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. ഏറ്റവും പാടുള്ള പണി ആദ്യമേ തീർത്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ളതെല്ലാം അതിനിടയ്ക്കുള്ളത് ഞാൻ തന്നെ അങ്ങ് ഫില്ലാക്കിക്കോളാം, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ആ ഒരു സ്റ്റെയർ കേസ് എന്താ ഇവിടെ നിന്നേ സ്റ്റാർട്ട് ആവണം. ഇങ്ങനെ സ്റ്റാർട്ടായി നേരെ കറങ്ങി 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 വേണം മേളിലോട്ട് പോകാൻ. അതാണ് ഏറ്റവും പാടുള്ള പരിപാടി. ഒരുപാട് മാത്തമാറ്റിക്സ് എല്ലാം എനിക്കിവിടെ ചെയ്യേണ്ടി വരും. ആദ്യം തന്നെ ഞാനൊരു കാര്യം ചെയ്യാം, ഒരു ആക്ച്വൽ സർക്കിള് ഇവിടെ ഒന്ന് വരച്ചിടാം. അപ്പോൾ എനിക്ക് ഇവിടെ നിന്ന് തുടങ്ങിയിട്ട് മേലത്തെ റൂമിൽ ചെന്ന് കയറുമ്പോൾ അത് ഇവിടെ തന്നെ കയറണമെന്നില്ല. ഇതുവഴി ഇങ്ങനെ കറങ്ങി മേളിലോട്ട് എത്തിയിട്ട് ആ ഒരു ബെഡ്റൂമിന്റെ ബാക്കിലോട്ട് ചെന്ന് കയറിയാലും എനിക്കൊരു പ്രശ്നവുമില്ല. അത് നല്ലൊരു ഫീൽ ആയിരിക്കും. അത് ഞാൻ നിങ്ങൾക്ക് എപ്പിസോഡ് മുന്നോട്ട് പോകുന്നതും പറഞ്ഞുതരാം എന്താണെന്ന്. ഇതെനിക്ക് നല്ല ക്രിയേറ്റീവ് ആയിട്ട് ഉണ്ടാക്കണം. അപ്പോൾ ആ ഒരു സർക്കിള് കുറച്ച് ഈ ഒരു ടെമ്പററി ബ്ലോക്ക് എടുത്തിട്ട് അത് ഞാനൊന്ന് മാർക്ക് ചെയ്യാം. ആദ്യമേ ഇവിടെ നിന്ന് ആ ഒരു സർക്കിൾ സ്റ്റാർട്ടായിട്ട് ഇതുവഴിയെ ഇങ്ങനെ കറങ്ങി എവിടെ വന്ന് എൻ്റെ ആവണം, എൻ്റെ ബെഡ്റൂമിന് എത്ര വലിപ്പം വേണം, അതും എനിക്ക് ആലോചിക്കാനുണ്ടല്ലേ. ഓക്കെ, മാക്സിമം എത്ര നമുക്ക് ഇങ്ങ് അറ്റം വരെ വെക്കാൻ പറ്റുമോ അതുവരെ അങ്ങ് ഇരുന്നോട്ടെ. ഒരുപാട് ആ ഒരു സ്റ്റെയർ കേസ് കിടന്ന് ചുറ്റേണ്ടി വന്നാലും കുഴപ്പമില്ല, എനിക്കിത് നല്ല ലുക്കായിരിക്കണം. അപ്പോൾ ഇവിടെ നിന്ന് സ്റ്റാർട്ടായി ദോ അങ്ങ് അറ്റം വരെ. ഈ ഒരു ബ്ലോക്ക് അങ്ങനെ സെൻറ്റർ വന്നു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് ബ്ലോക്ക്, പന്ത്രണ്ടും പന്ത്രണ്ട് ഇരുപത്തിനാല്. നിൽക്കി നിൽക്കുക, ഞാനൊരു സർക്കിൾ ജനറേറ്റ് ചെയ്യാം. എന്നിട്ട് ഈ ഒരു ഡർട്ട് വെച്ചിട്ട് അതൊന്ന് വരച്ച് വെക്കാം. ഓക്കെ, അത് റെഡി ആയിട്ടുണ്ട്. ആ ഒരു സർക്കിൾ എന്നാൽ ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് ഒന്ന് രണ്ട് ഒന്ന് രണ്ട് ഒന്ന് ഒന്ന് രണ്ട് ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന്, ദാ ഈ ഒരു ഷേപ്പിൽ വരും. ഇല്ല, ഇത് കുറച്ചും കൂടി എനിക്കൊന്ന് നീക്കാൻ പറ്റും. ഇത് പൊട്ടിച്ചെടുത്തിട്ട് നമ്മുടെ ഈ ഒരു ജനലുണ്ട, എനിക്കിതും കൂടി ഒന്ന് കവർ ചെയ്യണമായിരുന്നു. അതാണ് ഞാൻ ഈ കിടന്ന് കഷ്ടപ്പെടുന്നത്. ഇനി ഞാൻ ചെയ്യും. ഓക്കെ, കറക്റ്റ് കിട്ടി. ഒന്ന് രണ്ട് മൂന്ന് ഒന്ന് രണ്ട് ഒന്ന് രണ്ട് ഒന്ന് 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 രണ്ട് ഒന്ന് രണ്ട്. ഓക്കെ, അതാണ്ട കറക്റ്റ് ഇതാ ഇവിടെ വന്നിട്ട് ഇതുപോലെ ഒന്ന് ലിങ്ക് ആവുകയും ചെയ്തു. ഇതായിരിക്കണം നമ്മുടെ സർക്കിള്. ഈ ഒരു ബ്രിക്ക് വെച്ച് നേരെ മേലോട്ട് പോവേണ്ടത് ഇങ്ങനെയായിരിക്കണം. ആ, ഇത് ഞാൻ നല്ല പാടുപെടും. അപ്പോൾ ഈ ഒരു മൂന്നെണ്ണം ഞാൻ വെച്ചിട്ടുണ്ടല്ലോ. അടുത്ത് ഈ ഒരു ലെവലിൽ നിൽക്കുക തന്നെ ഒന്ന് രണ്ട് മൂന്ന് ഇതാ ഇങ്ങനെ വെക്കണം. അയ്യോ, അങ്ങനെ വെച്ച് പോയി കഴിഞ്ഞാൽ ഇതെന്നാ നല്ല ഹൈറ്റായി പോവല്ലേ. അടുത്തതെന്നതാ ഇവിടെ വരും ഒന്ന് രണ്ട് എന്ന്. ഇല്ല ഇല്ല, ഇത് നടക്കൂല. ഇതിപ്പോൾ ഇങ്ങനെ വന്നിട്ട് രണ്ട് ബ്ലോക്ക് വെക്കണം. ആ, അത് തന്നെ അത് തന്നെ രണ്ട് ബ്ലോക്ക് നീളത്തിന് ഇതാ ഇതുപോലെ അങ്ങ് വെക്കണം. ഒന്ന് രണ്ട് മൂന്ന്, ഇതാ ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കറക്റ്റായിട്ട് ആ ഒരു ഗ്രാജുവലായിട്ട് കറങ്ങി അങ്ങ് മേലോട്ട് പോകാൻ പറ്റും. എൻ്റെ പേര് Sudhy. അടുത്തതാ ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഒന്ന് രണ്ടെണ്ണം അല്ല മൂന്നെണ്ണം രണ്ട് മൂന്ന്, ഇതാ കണ്ട ഇപ്പം തന്നെ നമുക്ക് ആ ഒരു സ്റ്റെയർ കേസ് ഫീൽ ഇവിടെ കിട്ടുന്നില്ലേ? ഇതാണ് പറഞ്ഞത് ഞാൻ. ഈ ഒരു വളവ് വളഞ്ഞ് കറങ്ങി അങ്ങ് മേളിൽ വരെയും പോകണം. എന്നിട്ട് ഇതേ സെയിം സാധനം തന്നെ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്ത് ഇപ്പുറത്തോട്ടും വയ്ക്കണം. ആ പിന്നെ ഇങ്ങോട്ടെത്തുമ്പോൾ തന്നെ എനിക്ക് ഈ ഒരു വിൻഡോ അതേപോലെ കാണാനും പറ്റും. ഈ ഒരു വിൻഡോ ഇവിടെ ഇരിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇത്രയും വളച്ചതിന് വയ്ക്കുന്നത്. എനിക്ക് ഈ ഒരു വിൻഡോയും കവർ ആവണം. ഇതിൻ്റെ മുമ്പിൽ കൂടി ഒന്നും ബിൽഡ് ചെയ്ത് വയ്ക്കണ്ട. അടുത്തത് ഇതാ ഇവിടെ ഇങ്ങനെ വരും. ഒന്ന് രണ്ട് മൂന്ന്. ഏതൊക്കെയോ പഴയ സിനിമയിലെല്ലാം ഉണ്ട് ഇതുപോലത്തെ സ്റ്റെയർ കേസ്. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇങ്ങ് അറ്റത്തോട്ടെല്ലാം എത്തിക്കഴിഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. ഒരു കാര്യം ചെയ്യാം, ഈ ഒരു ടെമ്പററി ബ്ലോക്ക് ഏറ്റവും ടോപ്പ് വരെ വെച്ച് വെച്ച് പോവാം. പിന്നീട് വെറുതെ കൺഫ്യൂഷൻ ആക്കണ്ട. ജോലി കഴിയുമ്പോൾ അതെല്ലാം പൊട്ടിച്ചെടുത്താൽ മതിയല്ലോ. ഇതപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ അടുത്തത് എന്താ ഈ ഒരു ഹൈ ലെവലിൽ വരണം. അത് പക്ഷേ എനിക്കിവിടെ ചെയ്യാൻ പറ്റൂല. ഇത് നല്ല റിസ്കി പരിപാടിയാണ്. നന്നായിട്ട് മാത്തമാറ്റിക്സ് എല്ലാം നോക്കി എനിക്കിത് റെഡിയാക്കേണ്ടി വരും. അപ്പോൾ കൺവിൻസിങ് ആവുന്ന രീതിയിൽ ഞാൻ ഈ ഒരു സ്റ്റോൺ വെച്ചിട്ട് ഇവിടെ ഈ ഒരു സർക്കിൾ ഒന്ന് റെഡിയാക്കിയിട്ട് നിങ്ങളെ ഇനി അപ്ഡേറ്റ് ചെയ്യാം. ഇത് ഇത് നല്ല സമയമെടുക്കും. ഓക്കെ, ഇപ്പോൾ ദാ ഇതാണ് സുധീണൻ്റെ സ്റ്റെയർ കേസ്. ഇത് വഴി വന്നു കഴിഞ്ഞാൽ കറങ്ങി തിരിഞ്ഞ് എനിക്കിതാ ഇങ്ങോട്ട് എത്താൻ പറ്റും. ഇനി ഇതിൻ്റെ മേളിലോട്ട് വേണം എനിക്ക് എൻ്റെ ബെഡ്റൂം സെറ്റ് ചെയ്ത് വെക്കേണ്ടത്. അതിന് മുൻപ് എനിക്ക് കുറച്ച് ഈ ഒരു ലോഗോ വെച്ച് ഇതൊന്ന് മാർക്ക് ചെയ്യണമായിരുന്നു. ഇതാ ഈ ഒരു വൈ ലെവലിൻ്റെ മേലോട്ടായിരിക്കണം എൻ്റെ ആ ഒരു റൂം ഇരിക്കേണ്ടത്. അതൊന്ന് അങ്ങനെ മാർക്ക് ചെയ്തിട്ട് ഈ ഒരു സ്റ്റെയർ കേസിനെ നേരെ കൊണ്ടുവന്ന് ഈ ഒരു വൈ ലെവലിലോട്ട് ഒന്ന് കണക്ട് ചെയ്ത് വെക്കണം. അത് ചെയ്തിട്ട് വേണം ഇതിന് ചുറ്റിനും നമുക്ക് കുറച്ച് ഡെക്കറേഷൻ എല്ലാം ചെയ്യാൻ. അപ്പോൾ ഓടി വന്ന് ഇതിൻ്റെ മേളിലോട്ട് കയറിയിട്ട് സ്റ്റെയർ കേസ് ദാ ഈ ഒരു വൈ ലെവലിൽ വെക്കണം. ഇങ്ങനെയല്ല, ഇത് പൊട്ടിച്ചെടുത്തിട്ട് ഇവിടെ ദാ ഇതിങ്ങനെ കുറച്ച് ദാ ഇങ്ങനെ വച്ചിട്ട് മൂന്ന് ലോഗ് ഇവിടെ നിന്നും എടുത്ത് മാറ്റി ഇവിടെയും കൂടി മൂന്ന് സ്റ്റെയർ കേസ് ദാ ഇതിങ്ങനെ. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു സ്റ്റെയർ കേസ് കറങ്ങി തിരിഞ്ഞ് നേരെ വന്ന് എൻ്റെ റൂമിലോട്ട് കയറാൻ പറ്റും. ഇനി ഇതേ സെയിം സംഭവം തന്നെ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്ത് ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിലോട്ടും വെക്കണം. പിന്നെ ഈ സൈഡിലോട്ട് വയ്ക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമുക്കിതാ ഇവിടെ കുറച്ച് ഈ ഒരു ബിൽഡെല്ലാം ഉണ്ട്. ഇതിലോട്ടൊന്നും വന്ന് ടച്ച് ആവാതെ വേണം എനിക്ക് ആ ഒരു സ്റ്റെയർ കേസ് കറക്കി ഇപ്പുറത്തെ സൈഡിലോട്ടും വെക്കേണ്ടത്. അത് ഞാൻ ഒരുപാട് കഷ്ടപ്പെടാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അതങ്ങനെ വയ്ക്കണമെന്ന് മാത്രമല്ല, അതിന് ചുറ്റിനും വേറെ ബിൽഡിംഗ് ബ്ലോക്കെല്ലാം വെച്ച് കാണാൻ നല്ല ഭംഗിയുള്ള രീതിയിലാകണം. ഓക്കെ, അതെല്ലാം നമുക്ക് ചെയ്യാം. ഫസ്റ്റ് ഓരോന്നോരോന്നായിട്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി അടുത്ത് ഞാൻ താഴോട്ട് വെച്ച ഈ ഒരു ടെമ്പററി ബ്ലോക്ക് ഇവിടെ നിന്ന് കംപ്ലീറ്റ് കുഴിച്ചെടുത്തിട്ട് നമുക്കിതിനൊരു റൂമാക്കാൻ നോക്കാം. വെളിയിലോട്ടുള്ള ഈ ഒരു ബ്ലോക്കൊന്നും കാണാത്ത രീതിയിൽ. ഇനി അത് ഞാനെങ്ങനെ ചെയ്യും? ആ അവിടത്തേക്കും നമുക്ക് ഈ ഒരു ബ്രിക്സ് ലോഗ് തന്നെ വയ്ക്കണം. ആ അത് ഞാനൊരു കാര്യം ചെയ്യാം. ഈ ഒരു തൂണ് വയ്ക്കുന്നത് പോലെ ഇങ്ങനെ ഇങ്ങനെ വെച്ച് പോവാം. ഈ ഒരു ഷേപ്പിൽ അവിടെ അവിടെ ഈ ഒരു തൂണ് ഇങ്ങനെ ഒന്ന് വെച്ചാൽ മതി. ഇതാ കണ്ട, ഇങ്ങനെ ഇങ്ങനെ കറങ്ങി വരുമ്പോൾ അടുത്തത് ദാ ഇവിടെ നിൽക്കും. അങ്ങനെ വന്ന് ഇവിടെ എത്തുമ്പോൾ ഒരെണ്ണം ദാ ഇവിടെയും അതുപോലെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ദാ ഇവിടെയും വരും. അതുമൊക്കെ പിന്നെയും മേലോട്ടെത്തുമ്പോൾ ഒരെണ്ണം ദാ ഇവിടെ, വേറൊന്ന് ഇവിടെ, ഒരെണ്ണം ദാ ഇവിടെ, ഒന്നും കൂടി വയ്ക്കണം ഇതിനിടയ്ക്ക്. ദാ ഇവിടെ വയ്ക്കാം, ഒന്ന് ഇവിടെയും പിന്നെ വേറൊന്ന് ദാ ഇവിടെയും. ഓക്കെ, ഇപ്പം എങ്ങനെയുണ്ട്? ഈ ഒരു രണ്ട് സൈഡിലും ഈ ഒരു തൂണും കൂടെ വെച്ച് കഴിഞ്ഞാൽ ആ എന്താ അതും കറക്റ്റായിരിക്കും. ഇനി ഞാൻ കുറച്ചിവിടെ താഴോട്ട് വെച്ച ബ്ലോക്കെല്ലാം ഇവിടെ നിന്ന് പൊട്ടിച്ചെടുത്ത് ഇതൊന്ന് ക്ലീൻ ആക്കിയിട്ട് മേളിലോട്ട് നമുക്കിത് ബാക്കി ബിൽഡ് ചെയ്യാം. ഓക്കെ, ഇതിന്റെ ഹൈറ്റ് ഒരു മൂന്ന് ബ്ലോക്കെങ്കിലും വേണം. ആ പിന്നെ ഇതാ കണ്ടോ, ഇവിടെ എത്തുമ്പോൾ കറക്റ്റായിട്ട് ഈ ഒരു പില്ലർ ഇവിടെ കറക്റ്റ് ആവുന്നുണ്ട്. ഇതെല്ലാം എക്സ്റ്റെൻഡ് ചെയ്ത് മൂന്ന് ബ്ലോക്കിലോട്ട് ഇതും ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പം അതാ ഇങ്ങനെ വന്നിട്ട് ഇതിനകത്തോട്ട് കയറുമ്പോൾ ഇതുപോലെയുണ്ട്. ഓക്കെ ഓക്കെ ഇനി ഇതിൻ്റെ ഒരു ഗ്യാപ്പ് എല്ലാം നമുക്കൊന്ന് ഫില്ല് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ആ ഒരു ഡീപ് സ്ലൈറ്റ് ബ്രിക്ക് എടുക്കാൻ പോകുന്നത്. ഈ ഒരു മൂന്ന് കളറാണ് ഇവിടുത്തെ മെയിൻ. ഒരെണ്ണം ഇവിടെ, രണ്ടെണ്ണം വീതം എന്താ ഇങ്ങനെ വന്നിട്ട് ഈ ഒരു ഗ്യാപ്പ് മുഴുവനും ബ്രിക്ക് വെച്ചിട്ട് അങ്ങ് ഫില്ലാക്കണം. ഈ ഒരു സൈഡ് വെച്ച് ഈ ഒരു സൈഡ് നമുക്ക് എന്തെങ്കിലും ചെയ്യാം. ഇത് ഇപ്പോഴത്തേക്കൊന്ന് ഓപ്പൺ ആക്കിയിട്ടിട്ട് ബാക്കി ഞാൻ മേലോട്ട് ചെയ്യാം. അപ്പോൾ അതും കൂടി ഞാനൊന്ന് ഫില്ല് ചെയ്തിട്ട് ഇതാ വരുന്നത്. ആ അത് തന്നെ, അതിപ്പോൾ അതാ സംഭവിച്ചതേ ഉള്ളൂ. അവനവിടെ നിന്നത് ഞാൻ കഷ്ടപ്പെട്ടെല്ലാം ബിൽഡ് ചെയ്തോണ്ടിരിക്കുന്നത്. എൻ്റെ തലയ്ക്ക് മേലെ ഒരു ക്രീപ്പർ സ്പോണായി. ഞാൻ ആ ഒരു ലൈറ്റെല്ലാം വെച്ച് തീർന്നതേ ഉള്ളൂ, അപ്പോൾ തന്നെ അവൻ സ്പോണായി. ആ പിന്നെ ബൈ ബൈ ഞാൻ എൻ്റെ ബീക്കൺ ഇവിടെ നിന്ന് പൊട്ടിച്ചെടുത്ത് എന്താ ഇങ്ങോട്ട് നീക്കി വെച്ചു. ഇതൊരു ടെമ്പററി സെറ്റപ്പാണ്. ഇത് ഞാനിങ്ങനെ വെക്കാൻ കാരണം അതങ്ങനെ വെച്ചാലേ എനിക്ക് എൻ്റെ ബേസിനകത്ത് മുഴുവനും ആ ഒരു സ്പീഡ് കിട്ടുള്ളൂ. ഓക്കെ, ഇപ്പോൾ ദാ ഇതുവരെ ഞാൻ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. ഇതുവരെ ബിൽഡ് ചെയ്ത് ഇങ്ങറ്റം വരെയും കൊണ്ടെത്തിച്ചിട്ടുണ്ട്. ഇവിടെ വെച്ചിട്ടായിരുന്നു ഞാനിപ്പോൾ ഡെഡ് ബോഡി ആയത്. എല്ലാം തിരിച്ച് കിട്ടിയ? ആ തിരിച്ച് കിട്ടി. ഞാൻ ഇങ്ങോട്ടൊന്ന് കാണിച്ചു തരാം. ഇതാ കണ്ട, ഇതുവരെ ഞാൻ എന്താ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു വിൻഡോ എല്ലാം കാണാൻ പറ്റും. എന്നിട്ട് ഈ ഒരു സ്റ്റെയർ കേസ് യൂസ് ചെയ്ത് നേരെ ടോപ്പിലോട്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ റൂമിലോട്ട് ചെന്ന് കയറാൻ പറ്റും. എന്നെ കൊണ്ട് പറ്റാവുന്ന മാക്സിമം നല്ലോണം ഞാനിരുന്ന് കഷ്ടപ്പെട്ടിട്ടാണ് ഇതിനെ ഒരു വിധമെങ്കിലും ഈ ഒരു റൂഫെല്ലാം നല്ല സിമെട്രിക്കായിട്ട് ബിൽഡ് ചെയ്തത്. നല്ല ബുദ്ധിമുട്ടായിരുന്നു ഇതിങ്ങനെ വളച്ച് വെച്ചോണ്ട് പ്രോപ്പറായിട്ടൊന്ന് ബിൽഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എങ്ങനെയായാലും ഞാനൊന്ന് തട്ടി കൂട്ടിയിട്ടുണ്ട് ഇതിനെ. ക്രീപ്പർ വന്ന് എന്നെ പൊട്ടിത്തെറിപ്പിച്ചെങ്കിലും ക്രീപ്പറിന്റെ പൊട്ടിത്തെറിയിലല്ല ഞാൻ മരിച്ചത്, ഫോൾ ഡാമേജിലായിരുന്നു ഞാൻ മരിച്ചത്. അപ്പോൾ ഇനി എനിക്ക് ചെയ്യേണ്ടത് ഇതിനകത്തോട്ട് കുറച്ച് വെട്ടം കുറവായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു കോപ്പർ ബൾബ് ഉണ്ടാക്കിയിട്ട് അതെല്ലാം അവിടെ പ്ലേസ് ചെയ്ത് വെച്ചു. ഇനി നേരെ എൻ്റെ ഹണി ഫാമിലോട്ട് വന്നിട്ട് ഇവിടെ നിന്ന് കുറച്ച് ഈ ഒരു ഹണി കൊമ്പ് കൊടുത്ത് അതെല്ലാം എനിക്കൊന്ന് വാക്സ് ചെയ്യണം. അതല്ലെങ്കിൽ കുറെ കഴിയുമ്പോൾ എൻ്റെ ആ ഒരു ബ്രൈറ്റ്നസ് എല്ലാം കുറയും. ഇതിലോട്ട് വന്നിട്ട് ഒരു ക്ലിക്കാൻ കൊടുത്താൽ മതി. ഇതിങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഓ ഇതാ കണ്ട, ഇപ്പം തന്നെ കുറച്ച് ഇതിൻ്റെ കളർ മാറി. ഇതൊന്ന് മാറ്റിയിട്ട് ഇതൊന്ന് ഒന്നുകൂടെ വാക്സ് ചെയ്താൽ മതി. ഇതിങ്ങനെ മുഴുവനും ഇങ്ങറ്റം വരെയും ഞാൻ എന്താ വാക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി എൻ്റെ ജോലി ഇതേ സെയിം ബിൽഡ് തന്നെ ഇതിൻ്റെ ഇപ്പുറത്തോട്ട് ബിൽഡ് ചെയ്ത് വയ്ക്കുന്നതാണ്. അതായിരിക്കും ഏറ്റവും വലിയ പണി. ഈ ഒരു സൈഡിൽ ഈ ഒരു റെസ്റ്റോറൻ്റ് എല്ലാം ഉള്ളതുകൊണ്ട്. അപ്പോൾ സുധിയണ്ണൻ ഇരുന്നിട്ട് അതും കൂടി ഒന്ന് കംപ്ലീറ്റ് ആക്കിയിട്ട് നിങ്ങളെ ഇനി അപ്ഡേറ്റ് ചെയ്യാം. പിന്നെ ഞാൻ ക്രീപ്പർ പൊട്ടി തെറിച്ച് മറിച്ചില്ലെങ്കിൽ ഞാനിതാ വരുന്നത്. അവസാനം ഇതും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാനിത് എൻ്റെ ബേസിനകത്തോട്ട് വന്ന് കയറി കഴിഞ്ഞാൽ നമ്മൾ നേരെ വന്ന് കയറാൻ പോകുന്നത് നമ്മുടെ സ്റ്റോറേജിനകത്തോട്ടായിരിക്കും. ഇങ്ങനെ വന്നിട്ട് ഇതിൻ്റെ ലെഫ്റ്റിലും റൈറ്റിലും രണ്ട് പാത്തുണ്ട്. ഇതിൽ ഞാൻ ഏത് യൂസ് ചെയ്താലും എനിക്ക് നേരെ വന്നിട്ട് ദാ ഈ ഒരു സ്ഥലം ഈ ഒരു വിൻഡോ കാണാൻ പറ്റും. അതും കണ്ട് നേരെ ഇതിനകത്തോട്ട് ഇങ്ങനെ ഓടി വന്നു കഴിഞ്ഞാൽ കറങ്ങി തിരിഞ്ഞ് എൻ്റെ ഫ്യൂച്ചർ ബെഡ്റൂമിലോട്ട് ഇതുപോലെ എനിക്ക് വന്ന് കയറാനും പറ്റും. എന്ത് അടിപൊളിയല്ലേ ഈ ഒരു രണ്ട് പാത്ത്. ഈ ഒരു രണ്ട് പാത്തായിരുന്നു എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഞാൻ വിചാരിച്ചേക്കാളും നല്ല അടിപൊളിയായിട്ട് എനിക്കിത് കംപ്ലീറ്റ് ആക്കാൻ പറ്റി. നല്ല നൈസായി ഇതിപ്പോൾ ഈ ഒരു ലൈറ്റും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു വളവായത് കൊണ്ടും ഈ ഒരു വളവ് ഒരു സ്റ്റെയർ കേസ് പോലെ പൊങ്ങി പൊങ്ങി പോകുന്നത് കൊണ്ടും ഇതിനെ ഒരുവിധം നല്ല സിമെട്രിക് ആയിട്ടൊന്ന് ബിൽഡ് ചെയ്യാൻ വേണ്ടി നല്ല ബുദ്ധിമുട്ടായിരുന്നു. അതിൻ്റെ ഒന്ന് രണ്ട് കുറവ് ഇവിടെ കാണാനും ഉണ്ട്. ചിലയിടത്തെല്ലാം നല്ല ഹൈറ്റും ഉണ്ട്, ചിലയിടത്തെല്ലാം ഹൈറ്റ് എല്ലാം കുറവുമാണ്. അത് സുധീരനൊന്നും ചെയ്യാൻ പറ്റൂല. അതൊന്നാമത് മൈൻക്രാഫ്റ്റിന്റെ ലിമിറ്റേഷൻ, രണ്ടാമത് എൻ്റെ ബിൽഡിംഗ് സ്കില്ല്. എന്തായാലും ഇതിനെ യൂസ് ചെയ്യുമ്പോഴെല്ലാം എനിക്ക് ആ ഒരു ഫീൽ കിട്ടുന്നുണ്ട്. ആ ഞാൻ എന്തോ ഒരു വലിയ സംഭവത്തിനകത്ത് ചെന്ന് കയറാൻ പോവുകയാണ്, ആ ഒരു ഫീൽ എനിക്ക് കിട്ടുന്നുണ്ട്. അതാണ് നമുക്കിവിടെ ആവശ്യവും.
എൻ്റെ പേര് Sudhy. ഇനി അടുത്ത് എൻ്റെ ഈ ഒരു സ്റ്റോൺ ബ്രിക്ക് സ്ലാബ് കൊടുത്ത് ഇവിടെ വലിയൊരു പ്ലാറ്റ്ഫോം നമുക്കൊന്ന് സെറ്റ് ചെയ്ത് വെക്കണം. ഇതാ ഇങ്ങനെ വച്ച് വച്ച് ഇതിൻ്റെ മേളിൽ എൻ്റെ ഈ ഒരു സ്റ്റോറേജിൻ്റെ തൊട്ട് മേളിൽ വലിയൊരു പ്ലാറ്റ്ഫോം ഒന്ന് ബിൽഡ് ചെയ്ത് വെച്ചിട്ട് വേണം അതിൻ്റെ മേളിൽ എൻ്റെ ബെഡും നമ്മുടെ ഈ ഒരു ബേസിൻ്റെ വലിയ ഒരു മാപ്പും അതെല്ലാം വെച്ച് ഇതിനെ ഒന്ന് അടിപൊളിയാക്കി എടുക്കാൻ. ഞാനിപ്പോൾ പറഞ്ഞത് നിങ്ങൾ കേട്ട് കാണും, അതെല്ലാം നല്ല മെഗാ ബിൽഡുകളാണ്. അത് ഞാൻ ഇന്ന് തന്നെ കംപ്ലീറ്റ് ആക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇന്ന് സമയത്തിന് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ഉടായ്പ പണി കാണിച്ചു വെക്കും. അതുകൊണ്ട് പതിയെ പതിയെ നമ്മൾ ചെയ്യുന്നുള്ളൂ. ആ പിന്നെ ഏറ്റവും വലിയ ഹാപ്പി ന്യൂസ്, ഞാൻ ഈ ഒരു സൈഡിൽ ഇതിനെ കറക്കി വെച്ചപ്പോൾ പറഞ്ഞു വെച്ചതുപോലെ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞു വെച്ചതുപോലെ ഇതാ ഇവിടെ കറക്റ്റ് ആയിരുന്നത്. ഇതിലിങ്ങനെ തട്ടി തട്ടില്ലെന്ന് പറഞ്ഞങ്ങ് പോയി. ഞാൻ വിചാരിച്ചത് ഇത് കംപ്ലീറ്റ് പൊട്ടിച്ച് മാറ്റിയിട്ട് മുമ്പിലോട്ട് നീക്കി വെക്കേണ്ടി വരുമെന്നാണ്. എല്ലാം ഞാൻ പറഞ്ഞു വെച്ചതുപോലെ ഇവിടെ കറക്റ്റ് ആയിരുന്നു. ആ ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സൈഡിൽ ഇത് ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ ഒരു സ്കീമാറ്റിക് എടുത്ത് അതിനെ മിറർ ചെയ്ത് ഇപ്പുറത്തോട്ട് കൊണ്ടുവച്ചു. എന്നിട്ട് അത് നോക്കി ഇവിടെ ഞാനിതങ്ങ് ബിൽഡ് ചെയ്ത് വെച്ചു. അതുകൊണ്ടാണ് ഇതെല്ലാം നല്ല സിമെട്രിക് ആയിട്ടിരിക്കുന്നത്. ഈ ഒരു സ്ഥലം എവിടെയെല്ലാം ബൾബുണ്ടോ അതേപോലെ തന്നെ ഇപ്പുറത്തും ഉണ്ട്. രണ്ട് സൈഡും സെയിം ആണ്. ഇനി ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് ഈ ഒരു സ്റ്റോൺ ബ്രിക്ക് കൊണ്ടുവന്ന് ഇതിനകം കംപ്ലീറ്റ് ഫില്ല് ചെയ്യണം. ഇത് പിന്നെ ഒരു കൊച്ചു റൂമായിരിക്കില്ല, ഇത് ഇവിടെ ഉള്ളതിലെ ഏറ്റവും വലിയ റൂമായിരിക്കും ഇത്. അപ്പോൾ ഇതിൻ്റെ നടുക്കെല്ലാം നല്ല വെറൈറ്റി ബിൽഡെല്ലാം സെറ്റ് ചെയ്ത് ഒരു ആക്ച്വൽ മെഗാ ബിൽഡ് എനിക്ക് ഇതിൻ്റെ മേലൊന്ന് സെറ്റ് ചെയ്ത് വെക്കണം. എനിക്കൊന്ന് ഉറങ്ങാൻ വേണ്ടി മാത്രം ഈ ഒരു മൂന്ന് വിൻഡോയും കവർ ആവുന്ന രീതിയിൽ തന്നെ. അപ്പോൾ അത് എൻ്റെ സമയമെടുത്ത് പതിയെ പതിയെ നിങ്ങളുടെ ഐഡിയയും കൂടെ ഒന്ന് കണ്ട് ഇവിടെ ബിൽഡ് ചെയ്ത് പൊക്കുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. അല്ലാതെ ഇന്ന് തന്നെ എല്ലാം തീർക്കാൻ നിന്ന് കഴിഞ്ഞാൽ അങ്ങനത്തെ ജോലി ഞാൻ ചെയ്തു വയ്ക്കും. എൻ്റെ പേര് Sudhy. ഇതങ്ങനെ മുഴുവനും കംപ്ലീറ്റ് ആക്കി ഇതിനകത്തൂടെ ഇങ്ങനെ പറന്നിറങ്ങുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീൽ ഉണ്ടല്ലേ, അത് അടിപൊളിയായിരിക്കും. നിങ്ങൾ നോക്കിയോ. ഇപ്പം തന്നെ ഈ ഒരു രണ്ട് വിൻഡോ ഞാൻ കവർ ചെയ്തതുകൊണ്ട് അതിനകത്തൂടി നമ്മളിതാ ഇങ്ങനെ ഒന്ന് നോക്കുമ്പോൾ തന്നെ ആ ഒരു ലൈറ്റോടെ കാണാൻ പറ്റുന്നുണ്ട്. ആ അതിനകത്ത് എന്തൊക്കെയോ നടക്കുന്നുണ്ട്, ആ ഒരു ഫീൽ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതാണ് ഇത് ഇത്രയും സമയം എടുത്തത് എനിക്കൊന്ന് ഫില്ല് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം ഞാൻ എന്നേ കംപ്ലീറ്റ് ആക്കിയെന്ന് അറിയാമോ? ഈ ഒരു രണ്ട് വിൻഡോയും ഇപ്പോൾ അവിടെ ചുമ്മാ ഇരിക്കുന്നില്ല, അതിനകത്ത് എന്തെങ്കിലും നടക്കുന്നുണ്ട്. അതാണ്ട് ആ ഒരു ലൈറ്റെല്ലാം ഇരിക്കുന്നതുകൊണ്ട് ആ എന്തൊക്കെയോ ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ളൊരു ഫീലുണ്ട്. ഇനി അതേപോലെ തന്നെ എനിക്ക് ഈ ഒരു വലിയ വിൻഡോയും കൂടി ഒന്ന് കവർ ചെയ്യണം ആ ഒരു ബെഡ്റൂം അതിനകത്ത് സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ. ഓക്കെ, അപ്പോൾ ഇനി എനിക്ക് റെക്കോർഡ് ചെയ്യാൻ വേണ്ടി കുറച്ചും കൂടി സമയം ബാക്കിയുണ്ട്. ആ ഒരു സമയം കൂടി ഇരുന്നിട്ട് ഞാൻ ഒരുപാട് ഈ ഒരു സ്റ്റോൺ ബ്രിക്ക് ക്രാഫ്റ്റ് ചെയ്തുകൊണ്ടുവന്ന് അതിനെ ഈ ഒരു സ്ലാബാക്കി ഇതിൻ്റെ മേളിൽ തന്നെ ആ ഒരു ബെഡ്റൂം ഉണ്ടാക്കി വെക്കേണ്ട ഈ ഒരു പ്ലാറ്റ്ഫോം ഒന്ന് കവർ ചെയ്തങ്ങ് വെക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ മേളിൽ എനിക്ക് എന്തൊക്കെയാണോ വേണ്ടത് അതങ്ങ് ബിൽഡ് ചെയ്ത് വെച്ചാൽ മതിയല്ലോ. പിന്നെ വലിയൊരു ഐഡിയൻ്റെ തലയിൽ കിടന്ന് കറങ്ങുന്നത് ഇതിൻ്റെ നടുക്കായിട്ട് ഒരു വലിയ ഷാൻഡിലിയർ വെക്കാൻ വേണ്ടിയിട്ടാണ്. അതെന്നാ നൈസ് ആയിരുന്നേനെ. ഇതിനകത്തോട്ട് ഒന്ന് കയറുമ്പോൾ തന്നെ ആ ഒരു സംഭവം അവിടെ കിടക്കും. അത് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യണം. അതും ഇപ്പം എന്തായാലും എൻ്റെ താഴോട്ടുള്ള ബിൽഡിനൊന്നും ഒരു ഡിസ്റ്റർബൻസും വരാതെ തന്നെ എനിക്കിതാ ഈ ഒരു രണ്ട് പാത്തും മേളിലോട്ട് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി എൻ്റെ ഇൻവെന്ററി കുറച്ചൊന്ന് ക്ലിയർ ആക്കിയിട്ട് എൻ്റെ സ്റ്റോൺ പെട്ടിക്കകത്തുനിന്ന് ഒരുപാട് ഈ ഒരു സ്റ്റോൺ കൊടുത്ത് ഇത് വെച്ചിട്ട് ഒരുപാട് ഈ ഒരു സ്റ്റോൺ ബ്രിക്ക് സ്ലാബ് ഞാൻ ഉണ്ടാക്കാം. എന്നിട്ട് അതിൻ്റെ ടോപ്പ് മുഴുവനും ഞാൻ ഇത് വെച്ചൊന്ന് കവർ ചെയ്യാം. ആ പിന്നെ അതെല്ലാം വയ്ക്കുമ്പോൾ തന്നെ നേരത്തെ പോലെ സോംബീസും ക്രീപ്പറൊന്നും സ്പോൺ ആവാതിരിക്കാൻ വേണ്ടി ഈ ഒരു ടോർച്ച് കൂടെ ഞാൻ കയ്യിൽ വെച്ചിരിക്കാം. ഇന്നലെ ഞാൻ അത്രയും കഷ്ടപ്പെട്ട് ഈ ഒരു നെതറൈറ്റ് റൂട്ട്സും ആർമറെല്ലാം കൊണ്ടുവന്നിട്ട് ഇന്ന് തന്നെ ഒരു ക്രീപ്പറിനെ പൊട്ടിത്തെറി കാരണം ഞാൻ മരിച്ച്. ഇത് ഈ ഒരു എലൈറ്റർ ഇട്ടിട്ടുണ്ടായിരുന്നതുകൊണ്ടാണ്. ആ ഒരു ചെസ്റ്റ് പ്ലേറ്റ് ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് അത്രയും ഡാമേജ് എടുക്കില്ലായിരുന്നു. ആ അയ്യോ, ഇതാ ഇവിടെ ഈ ഒരു ലെവലിൽ ഇത് നിൽക്കുന്നുണ്ടെങ്കിൽ ഇത് നേരെ ഇതാ ഇങ്ങോട്ടെത്തുമ്പോൾ ഇതാ ഇങ്ങനെയാണല്ലോ നിൽക്കുന്നത്. ഇതെനിക്ക് ഒരു ബ്ലോക്ക് കൂടെ താഴ്ന്നതാ ഇവിടെ നിൽക്കണം. ആ ഇതെന്നാ എനിക്ക് പകുതി കുറച്ചൊന്ന് താഴ്ത്തി വെക്കേണ്ടി വരും. അതെന്നാ എങ്ങനെ ചെയ്യാം? ഓ എന്നാ ഇതെല്ലാം പൊട്ടിച്ചെടുത്തിട്ട് വേറെ രീതി ചെയ്യേണ്ടി വരും. സ്റ്റെയർ കേസ് വെച്ചിട്ട് ഇതിങ്ങനെ പൊട്ടിച്ചെടുത്തിട്ട് കുറച്ച് ഈ ഒരു സ്റ്റോൺ ബ്രിക്ക് സ്റ്റെയർ എടുത്തിട്ട് അത് വയ്ക്കണം. ഇതൊരു വരി ഇതാ ഇവിടെ ഇങ്ങനെ വച്ചിട്ട് ഇതിൻ്റെ താഴോട്ടുള്ള പാർട്ട് ഇതാ ഈ ഒരു മതിൽ അങ്ങ് അറ്റം വരെ ഫില്ല് ചെയ്താൽ മതി. ആ ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ വേറൊരു പണിയുണ്ട്. ഇതാ കണ്ടോ, ഇവിടെ എത്തിക്കഴിഞ്ഞാൽ എനിക്കിത് ഇവിടെ വയ്ക്കാൻ പറ്റൂല, ഈ ഒരു ലെവർ ഇരിക്കുന്നതുകൊണ്ട്. ഈ ഒരു ലെവർ ഉണ്ടെങ്കിലേ എനിക്ക് ഈ ഒരു ലൈറ്റും കത്തിക്കാൻ പറ്റുള്ളായിരുന്നു. ആ കോപ്പർ ബൾബ് കോപ്പർ ബൾബ് എടുക്കാൻ സമയമായി. ഇത് പവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു ലെവറിൻ്റെ ആവശ്യം വരില്ല. ഇത് ദാ ഇങ്ങനെ വച്ചങ്ങ് ഫില്ലാക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇതിങ്ങനെ കംപ്ലീറ്റ് വെച്ചിട്ട് ഇത് ഇപ്പോഴത്തെ ഇങ്ങനെ തന്നെ ഇരുന്നോട്ട്. ഇതിൻ്റെ മേളിൽ കൂടി എനിക്ക് എന്താണോ വെക്കേണ്ടത് അത് കംപ്ലീറ്റ് വെച്ചങ്ങ് ഫില്ലാക്കണം. ആ നമ്മുടെ ചിട്ടിയുടെ മേളിൽ കൂടി കുറച്ച് ഇതാ ഈ ഒരു സ്ലാബ് ഇങ്ങനെ ഇരുന്നോട്ടെ. അതാകുമ്പോൾ അന്നത്തെ പോലെ ആ ഒരു എൻഡർമാൻ വന്ന് അവൻ്റെ തലയിലോട്ട് ബ്ലോക്ക് വയ്ക്കൂല. അപ്പോൾ ഇത് വെച്ച് ഇങ്ങനെയൊന്ന് ഫില്ലാക്കിയിട്ട് ഇതാ നേരെ ഇട്ടെന്ന് ഊ അത് ആ ഒരു ഭംഗി നോക്കണം നിങ്ങളൊന്ന്, എന്ത് രസം നോക്കിയത് കാണാൻ. ഒരു സ്ക്രീൻഷോട്ട് എൻ്റെ വാൾപേപ്പർ ആക്കി വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരുപാട് ഈ ഒരു സ്ലാബ് വെച്ച് ഞാൻ എന്താ ഇവിടം വരെ ഒന്ന് കവർ ആക്കിയിട്ടുണ്ട്. ഇതിന് നേരെ അങ്ങ് അറ്റം വരെയും പോകണം. എന്നിട്ട് ഇതിൻ്റെ മേളിലോട്ട് വേണം എൻ്റെ ബെഡ്റൂമിൻ്റെ പണി നോക്കാൻ. ആ ഇപ്പോഴത്തേക്ക് വെറുതെ എൻ്റെ ഈ ഒരു ബെഡ് ഇരുന്നോട്ട്. ഇതിങ്ങനെ നേരെ വന്നിട്ട് ഇതിലോട്ട് എന്താ ഇതുപോലെ ഒന്നങ്ങ് കണക്ട് ആവണം. നേരെ ഇങ്ങറ്റം വരെ, അതുപോലെ ഇതും നേരെ വന്നിട്ട് ഇങ്ങറ്റം വരെ. ഓക്കെ, ഇത് ഞാൻ പറഞ്ഞില്ലേ ഇത് വലിയൊരു ഹാളായിരിക്കും. ഇതിൻ്റെ മേളിൽ വലിയൊരു ഹാളായിരിക്കും. ഇതുപോലെ ഈ ഒരു സ്റ്റോണൊന്നും കാണാൻ പറ്റൂല. എല്ലാം അടച്ച് നല്ല വൃത്തിയാക്കി എടുക്കണം ഇവിടെ മുഴുവനും. ഈ ഒരു ഏരിയക്കകത്തായിരിക്കും നമ്മൾ ഈ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് കുറച്ച് ആ ഒരു മാപ്പ് ഉണ്ടാക്കി വെച്ചല്ലോ, അത് ഇപ്പോഴും അവിടെ തന്നെ ഉണ്ടെന്ന് തോന്നുന്നു. അതൂരിക്കുന്നത് ഈ ഒരു മാപ്പിനെ കുറച്ചുകൂടെ വലുതാക്കി അതിനെ മേലോട്ട് വയ്ക്കാൻ വേണം. അതെല്ലാം നമുക്ക് ചെയ്യാം, അതെല്ലാം നമുക്ക് ചെയ്യാം. ആ ഇനി ഞാനിപ്പോൾ വെച്ച ആ ഒരു കോപ്പർ ബൾബ് അവിടെ കുറച്ച് ജോലിയുണ്ട്. ഇപ്പം നിങ്ങൾക്കിത് കാണാൻ പറ്റും, ലൈറ്റൊന്നും കത്താതെ അതവിടെ ഇരിക്കുന്നുണ്ട്. ഇത് കത്തിക്കാൻ വേണ്ടി നമുക്ക് ആ ഒരു ലെവറിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ എന്താ ഇവിടെ അങ്ങനെ തന്നെ ചെയ്തത്. ആദ്യം ഈ ഒരു സ്വിച്ച് വെച്ച് ഒന്ന് പ്രസ് ചെയ്തിട്ട് ആ സ്വിച്ച് അങ്ങ് പൊട്ടിച്ചെടുത്താൽ മതി. ആ ഒരു ലൈറ്റ് അവിടെ കത്തിക്കാൻ കിടന്നോളും. കോപ്പർ ബൾബിന് അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. ഇത് ഇനി ഓഫാക്കാൻ വേണ്ടിയിട്ട് വേറെ സ്വിച്ച് കൊണ്ട് വെച്ച് ഞാൻ ക്ലിക്ക് ചെയ്യണം, എന്നാലേ അതൊന്ന് ഓഫ് ആവുള്ളൂ. എൻ്റെ പേര് Sudhy. ഇനി അവസാനത്തെ മൂന്നെണ്ണം, ഒന്ന് രണ്ട് മൂന്ന്. ഞാൻ ഒരു ബട്ടണും പൊട്ടിച്ച് കയ്യിലോട്ടെടുത്തിട്ട് ഇത് പിന്നീട് ഇതിൻ്റെ ബ്രൈറ്റ്നസ് കുറയാതിരിക്കാൻ വേണ്ടി നമ്മുടെ ഈ ഒരു ഹണി കോമ്പെടുത്ത് ഇതും കൂടി വെച്ച് ഇതിലോട്ടൊന്ന് ക്ലിക്ക് കൊടുത്ത് ഒന്ന് വാറ്റ്സ് ആക്കി കഴിഞ്ഞാൽ ഇതിപ്പോൾ അതാ നല്ല ക്ലീൻ ബിൽഡ് ഇവിടെ ആയിട്ടുണ്ട്. എൻ്റെ പേര് Sudhy. ആ പിന്നെ നമുക്ക് ഇങ്ങോട്ട് ആ ഒരു കണ്ടിന്യൂറ്റി കിട്ടുകയും ചെയ്യും. ഇതാ ഇവിടെയും ഇവിടെയും ആ ഒരു ബൾബ് ഷേഡർ ഇട്ട് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ ഉണ്ടാവും. അടിപൊളിയല്ലേ ഇത്. ഓക്കെ, നമുക്കിനി ഒരുപാട് ജോലി ഇതിന്റെ മേലെല്ലാം ബാക്കിയുണ്ട്. ഇന്നിരുന്ന് ഞാൻ ചെയ്തതുപോലെ തന്നെ പതിയെ പതിയെ നമുക്കിത് ഫിനിഷ് ചെയ്യാം. അപ്പൊ ഞാനിനി നാളെ ഇരുന്നിട്ട് എന്തോ ചെയ്യാം, ഇതിന്റെ ടോപ്പിലുള്ള ജോലി ചെയ്യണോ അതോ താഴത്തെ ജോലി ചെയ്യണോ? ആ ഒരു കാര്യം ചെയ്യാം, നമുക്ക് താഴെയുള്ള ജോലി ചെയ്യാം. ഈ ഒരു സൈഡെല്ലാം കവറായി നിൽക്കുന്ന രീതിയിൽ നമുക്ക് ഈ ഒരു ബെഡെല്ലാം നല്ല ഭംഗിക്ക് വെച്ച് ഈ ഒരു താഴോട്ടുള്ള പാർട്ട് മുഴുവനും നാളെ നമുക്ക് ഫിനിഷ് ചെയ്യാം. എന്നിട്ട് അത് കഴിഞ്ഞിട്ടുള്ള എപ്പിസോഡിൽ മേലോട്ട് എന്തെങ്കിലും വയ്ക്കാൻ വേണ്ടി നല്ല ഐഡിയ കിട്ടി കഴിഞ്ഞാൽ അതും കൂടി നമുക്കങ്ങ് ഫിനിഷ് ആക്കാം. അത് തന്നെ പതിയെ പതിയെ ചെയ്യാം. ഓക്കെ, എന്തായാലും ഇതുവരെ ഞാൻ ചെയ്തത് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു ഈ രണ്ട് സ്റ്റെയർ കേസും. അപ്പോൾ നിങ്ങൾ പോയിട്ട് നാളെ വാ. Tata, bye bye.